അങ്ങനെ ഇയാൾ എന്നെ ആ- ആലുവയിലുള്ള വീട്ടിൽ വെച്ചിട്ട് എന്നെ സെക്ഷലി റേപ്പ് ചെയ്ത ആളാണ് മിസ്റ്റർ Baburaj. അത് അന്ന് ഒരുപാട് സങ്കടവും വിഷമങ്ങളും ഒന്നും എന്റെ കയ്യിൽ അഞ്ചിന്റെ പൈസ പോലും ഇല്ല. അങ്ങനെ എനിക്ക് അവിടുന്ന് ഒന്നും ചെയ്യാൻ പറ്റാത്തൊരു സിറ്റുവേഷൻ ആയിരുന്നു. അങ്ങനെ എന്നെ പിറ്റേ ദിവസമാണ് അവിടുന്ന് വിടുന്നത്. Baburaj എന്ന ആള് ഇദ്ദേഹം സിനിമയിൽ ചാൻസ് തരാം എന്ന് പറഞ്ഞപ്പോ.
നമസ്കാരം. നല്ലൊരു നടനാവണമെങ്കിൽ നല്ലൊരു ബലാത്സംഗ കേസിൽ പ്രതിയാകണമെന്നുള്ള അവസ്ഥയാണ് കേരളത്തിലുള്ളത്. ഓരോ ദിവസവും പ്രമുഖരായ നടന്മാർ ബലാത്സംഗം ചെയ്തു എന്ന് പറയുന്ന വാർത്തകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. അതിനൊരു വിലയില്ലാതെ ആയിരിക്കുന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ നടന്മാർ എന്ന് പറഞ്ഞാൽ ബലാത്സംഗ വീരന്മാരായിരിക്കണം എന്നുകൂടി പ്രത്യേകമായിട്ട് വന്നിരിക്കുകയാണ്. പ്രമുഖരായ ആള് ആളുകളായി ഇപ്പം വന്നിരിക്കുന്ന ആരൊക്കെയാണ്? ആദ്യം സിദ്ദിഖിൽ നിന്നാണ് തുടങ്ങുന്നത്, പിന്നെ മുകേഷായി, പിന്നീട് മുകേഷ് വിട്ട് അടുത്ത ആളായി, അതായത് മണിയൻപിള്ള രാജു വന്നു, ജയസൂര്യ വന്നു, നിവിൻ പോളി വന്നു, അങ്ങനെ നീണ്ട നിര പോയിക്കൊണ്ടിരിക്കുകയാണ്. ആരെങ്കിലും ഇതിലില്ലാത്ത ആളുകളുണ്ടോ എന്ന് ചോദിച്ചാൽ പ്രയാസമായിരിക്കും. അത്രയും ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ് ഇത്തരം ആളുകളുടെ നിര. ഒന്നിൽ ഒന്നോ പിന്നെ ഒരാളെ നമ്മൾ പറഞ്ഞ് ഇതാവുമ്പോഴേക്ക് അടുത്ത പ്രമുഖനായ ആളുകൾ വരികയാണ്. മമ്മൂട്ടി, മോഹൻലാൽ അടക്കമുള്ള ആളുകൾക്കെതിരെ പരാതി വന്നിട്ടുണ്ടെങ്കിൽ പിണറായി വിജയൻ്റെ പ്രത്യേക പരാതി നിർദ്ദേശപ്രകാരം അത്തരം പരാതികൾ പൂഴ്ത്തിവെച്ചിരിക്കുന്നു എന്നുള്ള കാര്യങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. അമ്മയുമായി അമ്മയിൽ നടക്കുന്ന ഇത്തരം കാര്യങ്ങൾ, മലയാള സിനിമയിൽ നടക്കുന്ന ഇത്തരം കാര്യങ്ങൾ ഹേമ കമ്മീഷൻ റിപ്പോർട്ടിലൂടെ പുറത്തു വന്ന ഒരു സമയത്ത് തന്നെ വലിയ വിസ്ഫോടനമായി. ഇപ്പോൾ മെല്ലെ അതിൻ്റെ ഒരു കാറ്റ് കുറഞ്ഞ് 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 വന്നൊരു തമാശയായി മാറിയിരിക്കുന്നു ഇത്തരം കേസുകൾ എന്നുള്ള അർത്ഥം. ഈ കേസുകളൊക്കെ നിലനിൽക്കുമോ ഇല്ലയോ ഒന്നും നമുക്കറിയില്ല. എന്നാൽ Baburaj Baburaj നമുക്കറിയാം, മലയാള സിനിമയിലെ വില്ലൻ വേഷങ്ങൾ ചെയ്ത് പേരെടുത്തിട്ടുള്ള നടനാണ് Baburaj. മലയാള സിനിമയുടെ അവിഭാജ്യ ഘടകമായിട്ട് തന്നെ മാറിയിട്ടുണ്ട് അദ്ദേഹം. അമ്മയുടെ വൈസ് പ്രസിഡന്റ് കൂടിയാണ് അദ്ദേഹം എന്ന് നമ്മൾ ഓർക്കണം. അദ്ദേഹം നേരത്തെ ആരായിരുന്നു എന്ന് നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട്. മുമ്പ് ആലുവ സെൻറ്റ് സേവിയേഴ്സ് കോളേജിലൊരു ബലാത്സംഗം നടന്നൊരു പെൺകുട്ടിയെ കുറേ അവിടെ ഡോക്ടർ തരകൻ്റെ മകൻ തരകൻ, അശോ ജോർജ് തരകൻ്റെ മകൻ അശോക് തരകൻ, ഇപ്പം ലക്ഷ്മി ഹോസ്പിറ്റൽ നിലനിൽക്കുന്ന എറണാകുളത്ത് അവരെ അവരേതായിരുന്നു. ഇദ്ദേഹം അടക്കമുള്ള ആളുകൾ ഈ കേസിൽപ്പെട്ടു. ഈ പെൺകുട്ടിയെ ബലാത്സംഗം ചെയ്തിട്ട് എന്ത് ചെയ്തു? കഷ്ണം കഷ്ണമാക്കി ചാക്കുകളിലാക്കി പല സ്ഥലത്തും കൊണ്ടുപോയി വിതരണം ചെയ്തു. അത് വലിയ വാർത്തയായി തീർന്നു. അതിൽ ഈ ബാബുരാജിനെ നമ്മ അന്ന് ആ വിളിപ്പിച്ചിരുന്നു. എന്നാൽ അന്ന് വലിയ സ്വാധീനമൊക്കെ ഉള്ളതുകൊണ്ട് കേസൊന്നും എടുക്കാതെ വിട്ടു എന്നുള്ള വാർത്തയാണ് വന്നത്. ഞാൻ ഈ കഴിഞ്ഞ തവണ ചെയ്തപ്പോൾ അദ്ദേഹത്തെ ഈ കേസിൽ അറസ്റ്റ് ചെയ്തു എന്ന് പറയുന്നത് തെറ്റായ കാര്യമാണെന്ന് എനിക്ക് പിന്നീട് മനസ്സിലായി. ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ ജനിച്ചിട്ടുള്ള Baburaj ഇപ്പോൾ അൻപത്തിനാല് വയസ്സായി എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ആലുവ പവർ ഹൗസിൻ്റെ അടുത്താണ് ജനനം. അദ്ദേഹം മഹാരാജാസ് കോളേജിൽ പഠിക്കുമ്പോഴാണ് കുപ്രസിദ്ധമായ അബു കൊലക്കേസ് വന്നത്. അബുവിനെ ഒറ്റ കുത്തിന് കൊന്ന കേസ് ഉണ്ടായ കേസിൽ അദ്ദേഹം പ്രതിയായി ഏഴ് വർഷം ജയിൽ കിടന്നു എന്നുള്ളതാണ് സത്യം. അദ്ദേഹം സിയാദ് കോക്കറിൻ്റെ വലങ്കയായി പ്രവർത്തിക്കുകയും, സിയാദ് കോക്കർ എന്ന് പിന്നീട് ഫിലിം ചേംബർ ഓഫ് കോമേഴ്സൊക്കെ അതിൻ്റെ പ്രസിഡൻ്റായി. അങ്ങനെ അദ്ദേഹം മലയാള സിനിമയോ എല്ലാം കൈയടക്കി വെച്ചിരുന്ന ആളായിരുന്നു. അദ്ദേഹം സിയാദ് കോക്കറിൻ്റെ വലങ്കയായി നിന്നുകൊണ്ട് കൊലപാതക കേസിൽ വന്നു. അദ്ദേഹം അതിൽ ഏഴു വർഷം ശിക്ഷിക്കപ്പെട്ടെങ്കിൽ പ്രഭാകരൻ വക്കീൽ അദ്ദേഹത്തെ രക്ഷിച്ചു. ഇതോടൊപ്പം തന്നെയാണ് അദ്ദേഹം മുമ്പ് സ്പിരിറ്റ് നടത്തിയ കടത്തിയ കേസിൽ വണ്ടി തടഞ്ഞ് സ്പിരിറ്റ് കടത്തിയ തടത്തഞ്ച കേസിൽ അറസ്റ്റ് ചെയ്തു. ശശിധരൻ എന്ന് പറയുന്നൊരു എസ് ഐ എന്ന് ഭയങ്കര ഭീകരനായിരുന്ന ആൾ. അദ്ദേഹം ഒരു ആളെയോടും ഒരു തരത്തിലും പിന്നെ വിട്ടുവീഴ്ചയില്ലാതെ ക്രൂരമായി മർദ്ദിക്കുന്ന ഒരാളാണ്. അദ്ദേഹം കൊണ്ടുപോയി സ്റ്റേഷൻ കൊണ്ടുപോയി ബാബുരാജിനെ ഇടിച്ച് ശരിയാക്കി എന്നൊക്കെ വാർത്തകൾ വന്നിരുന്നു. അങ്ങനെയുള്ള ഗുണ്ടാ മാഫിയ തലവനായിട്ട് പ്രവർത്തിച്ചിട്ടുള്ള അദ്ദേഹം പിന്നീട് സിനിമയിൽ വന്നു. സിനിമയിൽ അദ്ദേഹം സ്വന്തം സിനിമ നിർമ്മിച്ചിട്ടുണ്ട്, ഡയറക്റ്റ് ചെയ്തിട്ടുണ്ട്, സംവിധാനം, സ്ക്രിപ്റ്റ് എഴുതിയിട്ടുണ്ട്, അഭിനയിച്ചിട്ടുണ്ട്. പിന്നെ അദ്ദേഹം സുരേഷ് ഗോപിയെ വെച്ചിട്ട് തന്നെ ഒരു സിനിമ എടുത്തിരുന്നത്. അങ്ങനെ അദ്ദേഹം ഒരു ഗുണ്ടയായി കഴിഞ്ഞാൽ സാധാരണ നശിക്കല്ല ചെയ്തത്. അദ്ദേഹം ആ ജീവിതത്തിൽ നിന്ന് മാറി എന്തായി തീർന്നു? അദ്ദേഹം നല്ലൊരു സിനിമാ നടനായി തീർന്നു. നമുക്കെല്ലാം ഇഷ്ടപ്പെടുന്ന ഒരു നടനായി മാറി എന്നുള്ളതാണ് സത്യം. വില്ലനാണെങ്കിലും പിന്നീട് ഹാസ്യകഥാപാത്രങ്ങളിൽ കടന്നു. അതിലൊക്കെ അദ്ദേഹം ഭയങ്കരമായി വിജയിച്ചു. മായാമോഹിനിയിൽ നമുക്ക് ദിലീപിൻ്റെ മായാമോഹിനിയുമായി കാമ കാമുകിയായി തീർന്നുകൊണ്ട് അതിൻ്റെ പിന്നിൽ ഇങ്ങനെ പോയി കല്യാണം കഴിക്കാൻ നടന്നിരുന്ന ഒരാളെ നമുക്കറിയാം. അങ്ങനെ എത്ര എത്ര എത്രയോ കഥാപാത്രങ്ങളെ അദ്ദേഹം അവതരിപ്പിച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാലിലെ ഭീഷ്മാചാര്യ എന്ന ഫസ്റ്റ് മൂവിയിലാണ് അദ്ദേഹം അഭിനയിച്ചത്. അത് ഡയറക്റ്റ് ചെയ്തത് കൊച്ചിൻ ഹനീഫയായിരുന്നു. വില്ലൻ വേഷത്തിലാണ് വന്നത്. സ്വന്തമായി ബ്ലാക്ക് ഡാലിയ എന്ന സിനിമയാണ് അദ്ദേഹം ഡയറക്റ്റ് ചെയ്തത്, പ്രൊഡ്യൂസ് ചെയ്തത്. അതേപോലെ കൃത്യമായി പറഞ്ഞാൽ സുരേഷ് ഗോപിയെ വെച്ചിട്ട് നടത്തിയ ആ സിനിമ ഭയങ്കരമായി പൊ പൊട്ടിത്തകർന്നിരുന്നു. രണ്ടായിരത്തി പതിനൊന്നില് സോൾട്ട് ആൻഡ് പെപ്പർ എന്ന പടത്തിൽ അഭിനയിച്ച് കോമഡി റോൾ ചെയ്തത് എല്ലാം ശ്രദ്ധിക്കപ്പെടുന്ന വേഷമായിരുന്നു. ഭീഷ്മാചാര്യ, അറബി ലോകം, മഴവിൽ കൂടാരം, ഇഷ്ടമാണ് നൂറുവട്ടം, മാന്ത്രിക കുതിര, സ്വപ്നലോകത്തെ ബാല ഭാസ്കരൻ, കുടമാറ്റം, ഗജരാജ മന്ത്രം, ഹരികൃഷ്ണ, ചന്ദാമാമ, സന്ധ്യ സത്യമേവ ജയതേ, ദോസ്ത്, നാറാണത്ത് തമ്പുരാൻ, രാവണപ്രഭു, പ്രജ, കുബേരൻ, കിളിച്ചുണ്ടൻ മാമ്പഴം, അത്ഭുതദ്വീപ്, രാപ്പകൽ, ലോകനാഥ് I S, നേരെ അറിയാം, C B I, Rajamanikyam, Chintamani കൊലക്കേസ്, പച്ചക്കുതിര, ചോട്ടാ മുംബൈ, അതിശയൻ, ട്വൻ്റി ട്വൻ്റി, അന്വേഷിപ്പിൻ കണ്ടെത്തും ജോജി തുടങ്ങിയുള്ള സിനിമകളിലാണ് അദ്ദേഹം അഭിനയിച്ചത്. ഇതേപോലെയുള്ളൊരു കഥാപാത്രമായിരുന്നു വാണി വിശ്വനാഥ്. വാണി വിശ്വനാഥ് ഒരു വില്ല ഹീറോയിനായിട്ടാണ് വന്നത്. ആക്ഷൻ ക്യൂൻ എന്നുള്ള പേരിലാണ് അറിയപ്പെട്ടിരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിലാണ് മംഗല്യ ചാർത്ത് എന്നുള്ള സിനിമയിലൂടെ ഫസ്റ്റ് ഫിലിം മലയാളത്തിൽ വന്നത്. പിന്നെ മലയാളത്തിൽ തെലുങ്കിലൊക്കെ അഭിനയിച്ചു. സൂസന എന്നുള്ള അഭിനയ സൂസനയിൽ അഭിനയിച്ചതിന് ബെസ്റ്റ് ആക്ട്രസിന് അവാർഡ് കിട്ടിയിട്ടുണ്ടായി. സെക്കൻഡ് ബെസ്റ്റ് ആക്ട്രസിന് അവാർഡ് കിട്ടിയിട്ടുണ്ടായിരുന്നു. അവർ തെലുങ്ക് ദേശം പാർട്ടിയിൽ ചേരാൻ കാരണം അവിടെ പോയി സിനിമ എടുത്ത് അവിടെ ഭയങ്കര ആരാധകരുണ്ടായ സമയത്താണ് അവരഭിനയിച്ചത്. അവരഭിനയിച്ച സിനിമകൾ ശിപായി ലഹള, മന്നാർ മത്തായി സ്പീക്കിംഗ്, മംഗലം വീട്ടിൽ മാ മാനകേശ്വരി ഗുപ്ത, the king, Kaliveedu, Hitler, കിലുക്കിൻ കിലുകിൽ പരമ്പരം, കണ്ണൂർ, ഹർത്താൽ, വാസന്തിയും ലക്ഷ്മിയും പിന്നെ ഞാനും, ഉസ്താദ്, ഇൻഡിപെൻഡൻസ്, ഈ ഭാർഗവി നിലയം, ഇന്ത്യ ഗേറ്റ്, പുത്തൂരം പുത്രി ഉണ്ണിയാർച്ച, ബൽറാം വേഴ്സ് താരാദാസ്, ചിന്താമണി കൊലക്കേസ് തുടങ്ങിയ നിരവധി സിനിമകളിൽ അവർ അഭിനയിച്ചിട്ടുണ്ട്. ഇവരുടെ ഹീറോയിൻ വേഷങ്ങളിലൂടെ വന്നപ്പോൾ സന്ദർഭത്തിലാണ് ഇവർ രണ്ടുപേരും വളരെ അടുത്ത ബന്ധമുണ്ടായി. പിന്നീട് ഇവർ കല്യാണം കഴിച്ചു. പക്ഷെ അതിനു മുമ്പ് Baburaj മറ്റൊരു കല്യാണം കഴിച്ചിരുന്നു. ഒരു കോൺട്രാക്ടറുടെ ഭാര്യയെ മകളെയാണ് കല്യാണം കഴിച്ചത്. രണ്ട് കുട്ടികളുണ്ട്. വാണി വിശ്വനാഥിനും രണ്ട് കുട്ടികളുണ്ട്, ഇതിലും രണ്ട് കുട്ടികളുണ്ട്. എന്നാൽ തൻ്റെ വില്ലൻ വേഷം അഴിച്ചു വെക്കാൻ തയ്യാറായിരുന്നില്ല അദ്ദേഹം. പെൺകുട്ടികളെ ബലാത്സംഗം ചെയ്യുന്നു എന്നുള്ളതിൻ്റെ ഏറ്റവും തെളിവാണ് അദ്ദേഹത്തിൻ്റെ മൂന്നാർ റിസോർട്ട്. മൂന്നാർ റിസോർട്ടിനെ പറയുവാനായിട്ട് പറയുമ്പം അതിൽ നാൽപ്പത് ലക്ഷം രൂപ ഒരാളുടെ വാങ്ങി അയാൾ കേസിലായി. അവസാനം ഈ രണ്ടുപേരും വാണി വിശ്വനാഥും ബാബുരാജും അറസ്റ്റിലായിരുന്നു മുമ്പ്. അങ്ങനെ ക്രിമിനൽ കേസുകൾ, നിരവധി ക്രിമിനൽ കേസുകൾ പ്രതിയായിട്ടുള്ള Baburaj പക്ഷേ പെൺ പെൺകുട്ടികളെ പീഡിപ്പിക്കുന്ന കാര്യത്തിൽ യാതൊരു വിട്ടുവീഴ്ചയും ഉണ്ടായിരുന്നില്ല. അതിൻ്റെ ഭാഗമാണ് മൂന്നാർ റിസോർട്ടിൽ സുന്ദരിയായൊരു പെൺകുട്ടിയെ കണ്ടപ്പോൾ അദ്ദേഹം സിനിമയിൽ അഭിനയിപ്പിക്കാന്ന് പറഞ്ഞ് ആലുവയിലെ വീട്ടിൽ കൊണ്ടുവന്ന് ബലാത്സംഗം ചെയ്തു. ആ ബലാത്സംഗം ചെയ്തത് ആ പെൺകുട്ടി നേരത്തെ തന്നെ ഒരു പരാതി ശശിധരൻ എന്ന് പറയുന്ന ഇപ്പോഴത്തെ ആ മലപ്പുറം എസ് പിന്നോട് കൃത്യമായി പറഞ്ഞിരുന്നു. അങ്ങനെ അങ്ങനെയുള്ള പെൺകുട്ടി ഇപ്പോൾ ഹേമ കമ്മീഷൻ റിപ്പോർട്ട് വന്ന ശേഷം നമ്മുടെ ബാബുരാജിനെതിരെ കൃത്യമായി കാര്യങ്ങൾ പറഞ്ഞു. Baburaj മാത്രമല്ല, ആറ് പേർ അതേ ആ പെൺകുട്ടിയെ ക്രൂരമായി ബലാത്സംഗം ചെയ്തതിൻ്റെ കഥയാണ് പറഞ്ഞത്. സിനിമയിൽ ബലാത്സംഗം നടക്കുന്നത് സാധാരണ ഒരു വിഷയമായി മാറുന്നു എന്നുള്ളതാണ് സത്യം. ഇത് സിനിമാക്കാരെ പരിചയപ്പെടുത്തി തരാമെന്ന് പറഞ്ഞിട്ട് ആലുവയിലെ വീട്ടിൽ വരുത്തുകയും അവിടെ ചെന്നപ്പോൾ ആരും ഉണ്ടായിരുന്നില്ല. അവിടെ വെച്ച് ബലപ്രയോഗത്തിലൂടെ ബലാത്സംഗം ചെയ്തു എന്നാണ് ആ കുട്ടി പറഞ്ഞത്. അവരുടെ ഡ്രസ്സുകളെല്ലാം വാരി പിച്ച് ചീന്തി വലിച്ചെറിഞ്ഞു. അതിനുശേഷം ക്രൂരമായി ബലാത്സംഗം ചെയ്തു എന്നാണ് പറഞ്ഞിട്ടുള്ളത്. എന്തായാലും ആ ബലാത്സംഗത്തിൽ ആ ആ പെൺകുട്ടിയെ കൃത്യമായി Baburaj തിരിച്ചറിഞ്ഞിരുന്നു. അപ്പോൾ തന്നെ പറഞ്ഞു, എൻ്റെ മൂന്നാർ റിസോർട്ടിൽ പ്രവർത്തിച്ചിരുന്ന ഒരു പെൺകുട്ടിയാണ് ഇവരെ എന്ന് പറഞ്ഞിരുന്നു. എന്തായാലും ബാബുരാജിനെ സംബന്ധിച്ചിടത്തോളം കൂട്ടുപ്രതികൾ ധാരാളമുള്ളതുകൊണ്ട് വേറെ പ്രശ്നങ്ങളിൽ Baburaj മാത്രമല്ലല്ലോ പ്രതി. പക്ഷെ ബാബുരാജിൻ്റെ കേസ് കേൾക്കുമ്പോൾ Baburaj മിക്കവാറും ആ കേസിൽ കുടുങ്ങാനാണ് സാധ്യത. ബാബുരാജുമായിട്ട് എനിക്കൊരു ബന്ധമുണ്ട്. ഞാൻ ഇതുവരെ ബാബുരാജിനെ വിളിക്കുകയൊന്നും ചെയ്തിട്ടില്ല. പക്ഷേ ക്രൈമിൻ്റെ ഓഫീസിൽ അദ്ദേഹം ഒരു തവണ അദ്ദേഹത്തെ വാണി വിശ്വനാഥുമായിട്ടുള്ള ബന്ധങ്ങളെല്ലാം വന്ന് പബ്ലിഷ് ചെയ്തൊരു കാലഘട്ടത്തിൽ അദ്ദേഹം ക്രൈമിൻ്റെ ഓഫീസിൽ അന്വേ വരികയും അവിടെ വന്ന് ഭീഷണിപ്പെടുത്തുകയൊക്കെ ചെയ്തിരുന്നു. ആ ഭീഷണിപ്പെടുത്തി അധികം താമസിയാതെ തന്നെ അദ്ദേഹം ഷൂട്ടിംഗ് നടക്കുന്ന സ്ഥലത്ത് ഇങ്ങനെയൊരു കാര്യം അറിഞ്ഞ് എൻ്റെ എന്നോട് ബന്ധപ്പെട്ട ആളുകൾ സംഘടന സംഘങ്ങളും അവിടെ എത്തി വളയുകയും അദ്ദേഹത്തെ ചോദ്യം ചെയ്യുകയും ഇനിമേലിൽ അത്തരം കാര്യങ്ങൾ ആവർത്തിക്കുകയില്ല എന്ന് പറയുകയും ചെയ്തു. എനിക്കിപ്പം ബാബുരാജിനോട് പ്രത്യേകം വിരോധമുള്ള ഒരാളല്ല, പക്ഷേ സിനിമയിൽ അദ്ദേഹത്തെ കഥാപാത്രങ്ങളോടൊക്കെ വലിയ താല്പര്യമാണെങ്കിലും ഈ വില്ലൻ വേഷങ്ങൾ എന്തുകൊണ്ടിനാ എന്താണ് അദ്ദേഹം അഴിച്ചു വെക്കാത്തതെന്നാണ് നാം മനസ്സിലാക്കുന്നത്. എൽ എൽ ബി ബിരുദധാരിയായ അദ്ദേഹം അഡ്വക്കേറ്റ് ആകാൻ പറ്റുന്ന കഴിവുള്ള ആളാണ്. മലയാള സിനിമയിൽ എല്ലാ കാലത്തും ഓർമ്മിക്കുന്ന നിരവധി നല്ല ചിത്രങ്ങൾ കാഴ്ചവെച്ചിട്ടുള്ള, നല്ല കഥാപാത്രങ്ങളെ കാഴ്ചവെച്ചിട്ടുള്ള ബാബുരാജിന് ഈ ഇത്തരത്തിലുള്ള ബലാത്സംഗങ്ങളും ഗുണ്ടാ മാഫിയ പ്രവർത്തനങ്ങളും നിർത്തിവെച്ചൂടെ എന്നുള്ള ചോദ്യമാണ് പ്രേക്ഷകർ ചോദിക്കുന്നത് എന്നുള്ളതാണ് സത്യം. നന്ദി, നമസ്കാരം.
അങ്ങനെ ഇയാൾ എന്നെ ആലുവയിലുള്ള വീട്ടിൽ വെച്ചിട്ട് എന്നെ സെക്ഷലി റേപ്പ് ചെയ്ത ആളാണ് മിസ്റ്റർ Baburaj. അത് അന്ന് ഒരുപാട് സങ്കടവും വിഷമങ്ങളും ഒന്നും എന്റെ കയ്യിൽ അഞ്ചിന്റെ പൈസ പോലും ഇല്ല. അങ്ങനെ എനിക്ക് അവിടുന്ന് ഒന്നും ചെയ്യാൻ പറ്റാത്തൊരു സിറ്റുവേഷൻ ആയിരുന്നു. അങ്ങനെ എന്നെ പിറ്റേ ദിവസമാണ് അവിടുന്ന് വിടുന്നത്. Baburaj എന്ന ആള് ഇദ്ദേഹം സിനിമയിൽ ചാൻസ് തരാം എന്ന് പറഞ്ഞപ്പോ നമുക്കറിയാം, മലയാള സിനിമയിൽ അത്യാവശ്യം എല്ലാ പ്രമുഖ നടന്മാരോടൊപ്പം അഭിനയിച്ച ഒരാളാണ് Baburaj. അത്യാവശ്യം ഫെയിം ആയിട്ടുള്ള ഒരാളാണ്. അദ്ദേഹത്തിന്റെ റെക്കമെൻഡേഷൻ ഉണ്ടെങ്കിൽ സിനിമയിൽ കയറി പറ്റാം, നല്ല റോളുകൾ കിട്ടുമെന്ന പ്രതീക്ഷയിലിരിക്കുമ്പോഴാണ് ഇദ്ദേഹം എന്റെ അടുത്ത് പറയുന്നത് അദ്ദേഹത്തിന്റെ ആലുവയിലുള്ള വീട്ടിൽ വരിക, അവിടെ ഡയറക്ടേഴ്സും സ്ക്രിപ്റ്റ് റൈറ്റേഴ്സ് ഒക്കെ ഉണ്ട്, അപ്പൊ കഥയൊക്കെ ഡിസ്ക്രിപ്റ്റ് ചെയ്തിട്ട് നമുക്ക് നല്ല റോള്, ബെറ്റർ റോള് തരാം, എന്താ പറയാ, ഓൾ ഔട്ട് റോൾസ് തരാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ എനിക്കപ്പോ ഈ എറണാകുളം എങ്ങനെയാ പോകണ്ടേ ഒന്നും അറിയില്ല. ലൈൻ ബസ്സിൽ കയറിയാണ് ഞാൻ പോകുന്നത്. കുറച്ച് ദൂരെ എറണാകുളത്ത് നിന്ന് എന്റെ വീട്. അപ്പം ഞാനവിടെ എത്തുമ്പോ ഒരു ഉച്ച സമയമായി. അപ്പൊ ഞാൻ ചോദിച്ചു, സാർ ഇവിടെ ആരും വന്നിട്ടില്ലല്ലോ. അപ്പൊ അവർ വരാൻ കുറച്ച് വൈകും, എല്ലാവരും കുറച്ച് തിരക്കിലാണ്, വെയിറ്റ് ചെയ്യുമെന്ന് പറഞ്ഞ് എനിക്ക് താഴെ പുള്ളിയുടെ രണ്ട് നില വീടാണ് ആലുവയിലുള്ള വീട്. അവിടെ താഴെ ഒരു ഒരു റൂം എനിക്ക് തന്നു, ഇവിടെ റെസ്റ്റ് ചെയ്യുമെന്ന് പറഞ്ഞിട്ട്. അങ്ങനെ ഫുഡ് കഴിക്കാന്ന് പറഞ്ഞിട്ട് എന്നെ വന്ന് വിളിച്ചു. വിളിച്ച സമയത്ത് ഇയാള് ഓക്കെ എന്ന് പറഞ്ഞ് ഞാൻ ഡോറ് തുറക്കുകയും അകത്ത് കയറി ഡോറ് ലോക്ക് ചെയ്യാണ് ചെയ്തത്. പെട്ടെന്ന് എനിക്കൊന്നും മനസ്സിലായില്ല. ആ ഓ താന് അത് പറയാൻ എനിക്ക് പറ്റൂല, അങ്ങനെയുള്ള വർത്താനമൊക്കെ പറഞ്ഞിട്ട് ഡയറക്റ്റ്ലി അറ്റാക്ക് ചെയ്യാണ് ചെയ്തത്. നമ്മളതിന് ഓക്കെ ആണോ അല്ലയോ അതൊന്നും ഇവർക്കൊരു വിഷയമല്ല. ഇവര് വിചാരിക്കുന്നത് എല്ലാ കുട്ടികളും ഇങ്ങനെയാണ് എന്നുള്ള ധാരണയിലാണ് ഇവരിയ്ക്കുന്നത്. കാരണം പല പെൺകുട്ടികളും റോള് കിട്ടാൻ വേണ്ടിയിട്ട് അവരുടെ എന്താ പറയാ അവരുടെ ഇത് സേഫായിട്ട് നമ്മളുടെ ലൈഫിൽ നമ്മൾക്ക് എന്താണോ എത്തിക്സ് ആയിട്ട് നമ്മൾ കരുതി വെക്കണം, അതൊക്കെ അവർ ചിലപ്പോ കൊടുക്കാറുണ്ട്. ആ ഒരു സാഹചര്യത്തിൽ എന്തിനും സിനിമയ്ക്ക് വേണ്ടി അല്ലെങ്കിൽ ഓരോ പെൺകുട്ടിയുടെയും ജീവിതം അവര് മുതലെടുക്കുകയാണ് ചെയ്യുന്നത്.
അപ്പോൾ അടിസ്ഥാനരഹിതമായ ആരോപണങ്ങളാണ് ഇതൊക്കെ. ഭയങ്കര ടാർഗറ്റഡ് ആണ് ഇപ്പോ എല്ലാം. എന്തെല്ലാം ആരോപണങ്ങൾ ഇതൊക്കെ ഇതൊക്കെ പൈസ വാങ്ങിച്ചിട്ടുള്ള കാര്യങ്ങൾ. ഇന്ന് കാലത്ത് നമുക്കത് അറിയാൻ അറിയാൻ പറ്റിയ കാര്യങ്ങളാണ്. ഇതിന്റെ പുറകിൽ ഭയങ്കരമായ കളി നടക്കുന്നുണ്ടെന്നുള്ളത്. ലക്ഷ്യം വെച്ചാൽ ചിലപ്പോ ഈ സെക്രട്ടറി സ്ഥാനത്ത് ഇനി അടുത്ത ആൾ പാടില്ല, അങ്ങനെയൊക്കെയുള്ള ഓരോ കാര്യങ്ങളാണല്ലോ. എന്തായാലും നമ്മൾ അതിനെ ഫൈറ്റ് ചെയ്യാൻ തന്നെ തീരുമാനിച്ചിരിക്കുന്നത്.
ആലുവയിലെ അദ്ദേഹത്തിന്റെ വീട്ടിലാണ്. അദ്ദേഹത്തിന്റെ വീടെന്ന് പറയുന്നത് ഒരു പബ്ലിക് സ്കൂളിലേക്ക് പോകുന്ന വഴിക്കാണ്. ആ വീട്ടിൽ വെച്ചിട്ടാണ് ഈ സംഭവം ഉണ്ടായത്. അവിടെ ഡയറക്ടറും മറ്റ് സ്ക്രിപ്റ്റ് റൈറ്റർ, പ്രൊഡക്ഷൻ കൺട്രോളർ എല്ലാവരും ഉണ്ട്. അവരുമായിട്ട് കണ്ട് സംസാരിച്ചതിന് ശേഷം നമുക്ക് നല്ല റോള് തിരഞ്ഞെടുക്കാം എന്നാണ് എന്നോട് പറഞ്ഞത്. അവിടെ വെച്ചിട്ടാണ് അദ്ദേഹം എന്നെ സെക്ഷലി അബ്യൂസ് ചെയ്തതും ആ ഒരു വിഷയം എന്നെ ഒരുപാട് മാനസികമായിട്ട് തകർക്കുകയും ചെയ്തിരുന്നു.
അവിടെ ആ വീട്ടിൽ.
നമ്മള് കാരണം ഞാനൊരു അധികം സാമ്പത്തിക ബുദ്ധിമുട്ടുള്ള ഒരു വീട്ടിലെ കുട്ടിയാണ്. അപ്പോ സിനിമയിലൊക്കെ ഒരുപാട് നാടകത്തിലൊക്കെ അഭിനയിച്ച് നല്ല പ്രൈസൊക്കെ കിട്ടിയ കുട്ടിയാണ്. അങ്ങനെയാണ് സിനിമയിലോടുള്ള ഒരു മോഹം വന്നതും സിനിമയിലൂടെ എനിക്ക് നല്ലൊരു കരിയർ എത്തിക്കാൻ പറ്റുമെന്ന പ്രതീക്ഷയോടെയാണ് ഞാൻ ഇതിലേക്ക് ഇറങ്ങി തിരിച്ചത്. പക്ഷേങ്കില് പിന്നീടാണ് സിനിമയുടെ ഈ ഇത്രയും വലിയ വിഷയങ്ങളാണ് ഇതിനുള്ളിൽ ഉള്ളതെന്ന് മനസ്സിലാവുന്നത്. നടൻ ബാബുരാജിന്റെ വിഷയം മാത്രമല്ല, മിസ്റ്റർ ശ്രീകുമാർ ഒടിയൻ ഡയറക്ടർ, അദ്ദേഹത്തിൽ നിന്നും എനിക്ക് സെയിം ഇതേ അനുഭവമാണ് ഉണ്ടായത്. അദ്ദേഹം എന്നെ എറണാകുളത്തുള്ള ക്രൗൺ പ്ലാസയിലേക്കാണ് വിളിച്ചത്. അവിടെ ആൾക്കൊരു മീറ്റിംഗ് ഉണ്ട്, ആ മീറ്റിംഗ് കഴിഞ്ഞ് കഴിഞ്ഞതിന് ശേഷം നേരിട്ട് കാര്യങ്ങൾ പറയാം എന്ന് പറഞ്ഞിട്ടാണ് അവിടെ എന്നെ വിളിച്ചത്. ഈ രണ്ട് ഇൻസിഡന്റ് മെന്റലി ഒരുപാട് ഷോക്കായിരുന്നു. ഇത് മാത്രമല്ല, ഒരുപാട് പല സിനിമകളിലും നടക്കുന്ന കാര്യങ്ങൾ എന്ന് വെച്ചാൽ കാസ്റ്റിംഗ് ഡയറക്ടേഴ്സ്, പ്രൊഡക്ഷൻ കൺട്രോളർ ഇവരൊക്കെ നമ്മളെ വിളിക്കും, ഫോട്ടോ ചോദിക്കും. ഫോട്ടോ ചോദിച്ചതിന് ശേഷം ആദ്യം ഇവർ ചോദിക്കുന്നത് അഡ്ജസ്റ്റ്മെന്റിന് തയ്യാറാണോ, അഡ്ജസ്റ്റ്മെന്റിന് തയ്യാറാണെങ്കിൽ നല്ല സിനിമയിൽ മെയിൻ റോള് തരാം എന്ന് പറയും. അതുപോലെ തന്നെ ഒന്ന് രണ്ട് പ്രൊഡ്യൂസേഴ്സ് സിനിമയുടെ കഥ പറയാമെന്ന് പറഞ്ഞിട്ട് എന്നെ വണ്ടിയിൽ കയറ്റി കൊണ്ടുപോവുകയും ഓൺ the വേയിൽ നിങ്ങൾ എവിടേക്കാണ് എന്നെ കൊണ്ടുപോകുന്നത് എന്ന് ചോദിച്ചപ്പോൾ ഫ്ളാറ്റിലേക്ക് പോകാം, നിങ്ങൾക്കറിയാമല്ലോ എന്താണ് സിനിമയുടെ ഒരു ഘടന എന്ന് എന്നോട് ചോദിച്ചു. ഞാൻ ചോദിച്ചു എന്താണ് പ്രശ്നം? അപ്പൊ അവര് പറഞ്ഞു സിനിമ ഫീൽഡ് അറിയാമല്ലോ, സിനിമ ഫീൽഡ് അറിയാമെങ്കിൽ നമുക്ക് ആദ്യം ചെയ്യേണ്ട കാര്യങ്ങൾ അറിയാമല്ലോ, ഞങ്ങളുടെ ആഗ്രഹങ്ങൾക്ക് വഴങ്ങി തന്നാൽ നല്ല റോള് തരാം, ആ ദുൽഖർ സൽമാന്റെയും പ്രണവ് മോഹൻലാലിന്റെയൊക്കെ നായികയാക്കാമെന്ന് പറഞ്ഞു. ഇതിൽ എനിക്ക് സംശയം തോന്നി. കാരണം ഞാനൊരു പുതുമുഖ നടിയാണ്. അയാളോട് ഞാൻ നന്നായിട്ട് കയർത്ത് സംസാരിക്കുകയും അപ്പോ അയാൾ എന്നോട് പറഞ്ഞത് സത്യം പറഞ്ഞാൽ നിങ്ങളെപ്പോലുള്ളവർക്ക് അവരുടെ ഒന്നും നായികയാകാൻ കഴിയില്ല എന്ന് പറയുകയും ഞാൻ അവിടുന്ന് നിരസിച്ചു പോരുകയും ചെയ്തു.